ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം തുടർച്ചയായിട്ടുള്ള 21-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി. അതും വിഷു ചിത്രങ്ങളുടെ കൂടെ മത്സരിച്ച്. ചിത്രം മാർച്ച് മാസം 27-ാം തീയതിയായിരുന്നു ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിലെ 21-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 22 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. അങ്ങനെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 86 കോടി 50 ലക്ഷം പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവിടെ പിന്നെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 265 കോടി 44 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം 2018 എന്ന് പറയുന്ന ടൊവിനോ തോമസ് മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 89 കോടി 75 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ഇനി വെറും 3 കോടിക്കരികെ എമ്പുരാൻ ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.